ഭഗവാൻ അസംഖ്യം ശക്തികളുണ്ട്. എന്നാലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പ്രധാനമായിട്ട് മൂന്നെണ്ണമാണ്. അവ എന്തൊക്കെയാണ്? ഒന്ന്, ഞാൻ ഇന്നലെയും പറഞ്ഞതുപോലെ, ഇതിനു മുമ്പേയും പറഞ്ഞതുപോലെ, അന്തരംഗ ശക്തി, അതും ഭഗവാന്റെ പ്രകൃതിയാണ്. ബഹിരംഗ ശക്തി, അതും പ്രകൃതിയാണ്. തടസ്ഥ ശക്തി, അത് നമ്മൾ ജീവാത്മാക്കൾ. ഇത് മൂന്നുമാണ് ഭഗവാന്റെ പ്രധാന ശക്തികൾ. അന്നേരം ഭഗവാന്റെ ആ അന്തരംഗ ശക്തിയിലാണ് ആധ്യാത്മിക ലോകം മുഴുവനും നിലനിൽക്കുന്നത്. അന്നേരം ആധ്യാത്മിക ലോകത്തിലുള്ള എല്ലാ വസ്തുവകകളും എല്ലാ ഭഗവാന്റെ ഭക്തരും എല്ലാം അന്തരംഗ ശക്തിയിൽ വരും. ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാം ബഹിരംഗ ശക്തിയിൽ വരും. ജീവാത്മാക്കൾ തടസ്ഥ ശക്തിയിൽ. ഇതിനെക്കുറിച്ച് ഉദാഹരണം നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ഇതിനകത്തിരിക്കുന്ന നമ്മൾ ആത്മാവ് എന്ന് പറയുന്നത് അന്തരംഗ ശക്തിയുടെ ഒരു ഭാഗമാണ്. പക്ഷേ ഇത് മൂന്നാമത്തെ ഒരു ശക്തിയുടെ കാറ്റഗറിയിൽ വരും. ഏതാണ് ആ ശക്തി? തടസ്ഥ ശക്തി. തടസ്ഥ ശക്തിയുടെ പ്രത്യേകത എന്താണ്? ചിലപ്പോഴല്ല, കൂടുതലും നമ്മൾ അന്നേരം കുറച്ചും കൂടെ 1-2 ദിവസം മുമ്പേ നമ്മൾ ചർച്ച ചെയ്ത കാര്യം ഓർമ്മയില്ലേ? ബദ്ധാത്മാക്കൾ, സിദ്ധാത്മാക്കൾ. അന്നേരം ബദ്ധാത്മാക്കൾ എപ്പോഴും ബഹിരംഗ ശക്തിയെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും? നമ്മൾ നമ്മുടെ ചിന്തകളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ, ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഒരു ദിവസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നോക്കിക്കേ. എല്ലാം ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ടതാണ്, ശരീരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്നേരം ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ബഹിരംഗ ശക്തിയുടെ കാറ്റഗറിയിൽ വരും. ഇനി ആത്മാവ്, ആത്മീയ കാര്യങ്ങൾ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അന്തരംഗ ശക്തിയുടെ കാറ്റഗറിയിൽ വരും. അന്നേരം അന്തരംഗ ശക്തി യോഗമായ, ബഹിരംഗ ശക്തി മഹാമായ. അങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ വരുമ്പോൾ നമുക്ക് ഈ ബഹിരംഗ ശക്തിയെ ആശ്രയിച്ചേ പറ്റൂ. കാരണം നമുക്കൊരു ശരീരം നമ്മൾ സ്വീകരിക്കുന്നുണ്ടല്ലോ. ഭഗവാന് ആധ്യാത്മിക ശക്തിയെ ഭൗതികമാക്കാനും പറ്റും, ഭൗതിക ശക്തിയെ ആധ്യാത്മികമാക്കാനും പറ്റും. കാരണം ആധ്യാത്മിക ശക്തിയല്ലാതെ വേറൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. പക്ഷേ ഭഗവാനിൽ നിന്നും അകന്ന് ചിന്താഗതിയുള്ള വ്യക്തികൾ ജീവിക്കുന്ന ഈ ലോകത്തെ ഭഗവാന്റെ ഭൗതിക ശക്തിയായിട്ട് നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. അന്നേരം ഏതൊരു വസ്തുവും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് ആ ഒരു ആധ്യാത്മിക ശക്തിയായിട്ട് മാറും. അന്നേരം നമ്മൾ എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അന്നേരം മാറുന്നു എന്നതിൻ്റെ അർത്ഥം, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ശരീരം ബഹിരംഗ ശക്തിയാണ്. അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇതും ആധ്യാത്മികമാകുന്നു എന്നതിൻ്റെ അർത്ഥം ശരീരത്തിന് നാശമില്ല എന്നല്ല. ആ ഉപയോഗം ആധ്യാത്മികമാണ്, പക്ഷെ ആ വസ്തു യഥാർത്ഥത്തിൽ ആധ്യാത്മികമല്ല, അത് ഭൗതികം തന്നെയാണ്. പക്ഷെ എത്രത്തോളം ഇതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ചിലപ്പോൾ ഈ ശരീരം പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കും. അത് ഭഗവാന്റെ കയ്യിലിരിക്കും. ഇപ്പൊ ഭഗവാന് നമ്മൾ ഈ ശരീരത്തെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഭഗവാൻ ഈ ശരീരത്തെ തന്നെ ആധ്യാത്മികമാക്കി മാറ്റാൻ എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഈ ശരീരം പിന്നെ നശിക്കത്തില്ല. അത് ഭഗവാന്റെ, ഇത് ആത്മാവും ഈ ശരീരവും കൂടെ ഒന്നായിത്തീരും. ഇത് തന്നെ നമ്മുടെ സ്വരൂപമായിട്ട് മാറും. അത് നമ്മൾ മാറുന്നത് നമ്മൾ തിരിച്ചറിയത്ത് പോലുമില്ല.